യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായം 10-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകുവാനും സമൃദ്ധമായിട്ടുണ്ടാകുവാനും ഞാൻ ഭൂമിയിലേക്ക് വന്നതെന്ന്. ജീവൻ്റെ സമൃദ്ധി ലോകത്തിന് കാണിച്ചു കൊടുത്ത സ്വപ്ന ട്രേസി എന്ന സിസ്റ്ററിനെ കുറിച്ചാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. എട്ടാമത്തെ കുഞ്ഞിന് ജന്മം നൽകാനിരിക്കെ ആ സമയത്താണ് അവരുടെ ജീവിതത്തിൽ ക്യാൻസർ ഉണ്ടെന്നുള്ള കാര്യം അവർ തിരിച്ചറിയുന്നത്. നഴ്സായ അവരോട് അവരുടെ മേലുദ്യോഗസ്ഥന്മാർ ആയ ഡോക്ടേഴ്സ് പലരും അബോർഷൻ നിർബന്ധിക്കുകയും തൻ്റെ മുൻപ് ജനിച്ച 7 കുഞ്ഞുങ്ങൾ സംരക്ഷിക്കുന്നതിൽ ശ്രദ്ധിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ സ്വപ്ന പറഞ്ഞ ധീരോചിതമായൊരു മറുപടിയാണ് എന്നെ ഏറെ സ്വാധീനിച്ചത്. എനിക്ക് ഈ കുഞ്ഞ് ജന്മം നൽകാൻ എനിക്ക് മാത്രമേ സാധിക്കൂ, പക്ഷേ എൻ്റെ മറ്റേഴ് മക്കളെയും വളർത്താൻ മറ്റേതെങ്കിലുമൊക്കെ നല്ല മനസ്സുകൾക്ക് സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ എട്ടാമത്തെ കുഞ്ഞിനെ ഉദരത്തിൽ വഹിച്ചപ്പോൾ തൻ്റെ ചികിത്സയ്ക്ക് ആവശ്യമായ പലതും മാറ്റിവെച്ചുകൊണ്ട് അവർ ഈ കുഞ്ഞിന് ജന്മം നൽകാൻ തീരുമാനമെടുക്കുകയായിരുന്നു. ലോഫ് അടുത്തിടെ പ്രസിദ്ധീകരിച്ച അമ്മ മാലാഖ എന്ന ഈ പുസ്തകത്തിൽ ഇവരെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. നിങ്ങൾ ഈ പുസ്തകം വായിക്കുന്നതും സ്വപ്നയുടെ ജീവിതം പഠിക്കുന്നതും കൂടുതൽ മനോഹരമായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു.